Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കണം, ഞാൻ അടിപൊളിയായിരിക്കണം കേട്ടോ. ഇന്ന് നമുക്ക് ഗുരുവായൂർ വരെ ഒന്ന് പോയാലോ? കുറേ നാളുകൾക്ക് ശേഷം, കുറേയൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഗുരുവായൂരായതുകൊണ്ട് അങ്ങനെയും പറയാം. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ ഗുരുവായൂർ. ഏറെ നമുക്ക് എല്ലാ ആൾക്കാരുടെയും ഗുരുവായൂർ ഫേവറേറ്റ് ആയിരിക്കും. എന്നിരുന്നാലും ഞങ്ങളുടെ കഥയാണല്ലോ ഞങ്ങൾ പറയണ്ടേ. ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ കേട്ടോ. എത്ര വട്ടം പോവാൻ ചാൻസ് കിട്ടിയാലും അവിടെ പോയാൽ എന്തോ ഒരു സന്തോഷം ഞങ്ങൾക്ക് കേട്ടോ, തിരിച്ചു വരാനൊന്നും തോന്നില്ല. അതെങ്ങനെയാ ഇങ്ങനെ ആയി ഇത്രയ്ക്ക് ആ സ്ഥലത്തോടും ഗുരുവായൂരപ്പനെ ഇങ്ങനെ ഇത്രയ്ക്കൊരു ഇഷ്ടമായെന്ന് എനിക്ക് ആരോട് ആരോടെങ്കിലും എന്നോട് ചോദിച്ചെനിക്ക് അറിയില്ല. പക്ഷേ അച്ഛൻ കുറേ വർഷം കുവൈറ്റിലായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനാറ് വർഷം കുവൈറ്റിലായിരുന്നു. ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ തൊട്ട് അച്ഛൻ കുവൈറ്റിലായിരുന്നു കേട്ടോ. അന്ന് ലീവിനൊക്കെ നാട്ടിലേക്ക് വരുന്ന ടൈമിൽ ഞാൻ, അമ്മ, അച്ഛ, ഏട്ട, പിന്നെ ഞങ്ങളുടെ കസിൻ അരുവേട്ട, അല്ലെങ്കിൽ അഞ്ജു ചേച്ചി, അല്ലെങ്കിൽ അർജുവേട്ട, ആരെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ ഗുരുവായൂർ പോകുമായിരുന്നു കേട്ടോ. ഗുരുവായൂർ പോകുക പറഞ്ഞാൽ പോയി തൊഴുതിട്ട് വരില്ലല്ല, ഞങ്ങൾ പോയി താമസിച്ച് വൈകുന്നേരം പോയി ശിവയിലേക്ക് കണ്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ പോയി തൊഴുത് അത് കഴിഞ്ഞിട്ട് വിട്ട ഉച്ചയ്ക്കും തൊഴുതിട്ടൊക്കെ ഞങ്ങൾ തിരിച്ചു വരാറുള്ളൂ. അങ്ങനെ എൻ്റെ കുട്ടിനാൾ തൊട്ടിട്ട് ഞങ്ങൾ ഇപ്പം അച്ഛൻ നാട്ടിൽ വന്നാലും ഞങ്ങൾ ഗുരുവായൂർ പോവാറുണ്ട്. ഗുരുവായൂർ മാത്രമല്ല, തൃപ്രയാറ് പോവാറുണ്ട്. അങ്ങനെ പിന്നെ പഴനി കൂടുതലും പോകുന്നത് എനിക്ക് തോന്നുന്നു ഗുരുവായൂർക്കായിരുന്നു കേട്ടോ. ആ ഗുരുവായൂർ പോയി ആ കുട്ടി തൊട്ടിട്ടുള്ള ഞാനിന്ന് ഞാനെന്നും ഗുരുവായൂരപ്പനെ കണ്ടാലേ എനിക്ക് മതി വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ഇപ്പോഴും എനിക്കതെ അവിടെ നടയിൽ പോയി നിന്ന് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോകും. അങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും നല്ലത് വരണം, അത് ഇത് എല്ലാം ഫുൾ ലിസ്റ്റാക്കിയിട്ട് ഞാൻ അതിനുള്ളിൽ പോകുമെങ്കിലും അവിടെ പോയാൽ എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം മാത്രമേ വരാറുള്ളൂ കേട്ടോ. ഗുരുവായൂരപ്പനെ നേരിട്ട് മുഖാമുഖം ഞങ്ങൾ നിൽക്കുമ്പോൾ എനിക്ക് ആകെ എൻ്റെ മനസ്സിൽ കൂടെ ഞാൻ അത്ര നേരം എന്തൊക്കെ പറയണമെന്ന് വിചാരിച്ചു, ഒന്നുമേ ഇല്ലാതെ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് മാത്രമേ എൻ്റെ വായിൽ വരാറുള്ളൂ, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരാറുള്ളൂ കേട്ടോ. അത് ഇത്ര വയസ്സ്, എനിക്കിപ്പോൾ ഇരുപത്താറ് വയസ്സായെങ്കിൽ ആ ഇരുപത്താറ് വയസ്സിൻ്റെ ഇടയിലും എനിക്ക് ഈ ഒരു അനുഭവം തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും ഒരു ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം നടത്തി തന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം. എൻ്റെ കല്യാണം എൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ വെച്ച് നടത്തണം എന്നുള്ളത് കേട്ടോ. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോകാൻ പറ്റണേ എന്നൊരു പ്രാർത്ഥനയായിരുന്നു. പക്ഷെ ഗുരുവായൂർ വെച്ച് കല്യാണം നടക്കണേ എന്നുള്ളത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. അതും ഒരു വലിയൊരു സന്തോഷമായിട്ട് എൻ്റെ ജീവിതത്തിലുള്ള കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ കല്യാണം എങ്ങനെയൊക്കെയോ എങ്ങനെ നടക്കുന്നൊരു ഐഡിയ പോലും ഇല്ലാതിരുന്ന ടൈമിൽ ഞാൻ ഗുരുവായൂരപ്പനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടുകാരെ സമ്മതത്തോടെ എനിക്ക് എൻ്റെ കല്യാണം നടക്കണേന്ന് ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഗുരുവായൂരപ്പനും എനിക്കും ചിട്ടുവിനും മാത്രമേ അറിയുള്ളൂ ഈ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ആർക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കും ഞങ്ങൾ ഒന്നിക്കണേ ഗുരുവായൂരപ്പ, വീട്ടുകാരെ സമ്മതത്തോടെ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിച്ച് നല്ല രീതിക്ക് നടക്കണേ എന്നുള്ള പ്രാർത്ഥിച്ചത് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഒരു അത് നിമിത്തം പോലെ എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ച് നടന്നു.
അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം കേട്ടോ. ഞാനിങ്ങനെ വാചാലയാവുന്ന എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ പോകുന്നുണ്ടുള്ള ആ ഒരു ഇതാണ്. ഇതെൻ്റെ കസിൻ ചേച്ചി അഞ്ജു ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എനിക്ക് സംഭവം മസാല ദോശ മതിയായി. അപ്പോൾ ചേച്ചിക്ക് ചേച്ചി തരട്ടെ തരട്ടെ എന്നൊക്കെ പറഞ്ഞ സോപ്പിട്ടിട്ട് ഞാൻ ചേച്ചി കൊടുക്കുക കേട്ടോ. കൊടുത്തിട്ട് വാരി കൊടുക്കുകയാണ്. ചേച്ചി ആ കിട്ടിയ ചാൻസ് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. അയ്യോ, അപ്പം അത് വീഡിയോ എടുക്കായിരുന്നു അമ്മ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചത് ആ മസാല ദോശ കൊടുത്ത് തീർത്തു, അതിൻ്റെ സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ കോലുമുട്ടായൊക്കെ കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടുതലും എനിക്കറിയില്ല ഞാൻ എൻ്റെ വ്ലോഗ് ചെയ്യുന്ന ഇതൊന്നും ശരിയാണോ, ഒരു ഇങ്ങനെയാണോ വ്ലോഗ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ എനിക്കൊരു മെമ്മറി ആയിട്ട് കിടക്കട്ടെ എന്നുള്ള രീതി. അത് ഡ്രൈവർ അങ്കിൾ എന്താണെന്ന് വെച്ചാൽ അങ്കിൾക്കൊരു ഡസ്റ്റ് അലർജി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കർച്ചീഫ് കെട്ടിയിരിക്കുകയാണേ. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് എന്താണെന്നറിയില്ല, എന്നെ ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ എനിക്കൊരു മെമ്മറി ആയിട്ട് ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് കിടക്കണം എന്നുള്ളൊരു ആഗ്രഹത്താൽ ഞാൻ ചെയ്യുന്നത് കാര്യമാണ് കേട്ടോ. ഭയങ്കര കുറവായിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ടെന്ന് അറിയാം. എപ്പോഴും എടുക്കണം എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചാലും എനിക്കങ്ങനെ അതിനു വേണ്ടി ടൈം കണ്ടെത്തി ഇരിക്കാൻ പറ്റാറില്ല. അതൊക്കെ കൊണ്ട് അപ്പം ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലെ ഗുരുവായൂർ എന്തെങ്കിലും കുട്ടിയിലെ അനുഭവങ്ങളോ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കഥ ഞാൻ പറയാം. ഞാൻ ഗുരുവായൂർ പോകുന്ന ടൈമിൽ എൻ്റെ ഒരു കസിൻ്റെ അരങ്ങേറ്റം അവിടെ ആയിരുന്നു, ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ ഫാമിലി ആയിട്ട് പോവാണ്, അമ്മയും അച്ഛനും ആരുമില്ലേ. അന്ന് എനിക്ക് അവിടെ നിന്ന് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാൻ ടെൻത്ത് പഠിക്കുക തോന്നുന്നു. ആ ടൈമിൽ എനിക്ക് ഭയങ്കര വിശപ്പ്, അവിടെ പോകുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. വിശന്നിട്ട് ഞാനിങ്ങനെ അക്ഷമയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ശിവേലി കഴിഞ്ഞിട്ട് വിശന്നിട്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ തമാശ രൂപേണ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ ഗുരുവായൂരപ്പ, എനിക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടുമോ, എനിക്ക് വിശന്നിട്ട് വയ്യ, എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ വിശപ്പ് ഇങ്ങനെ സഹിച്ചിരിക്കണേ, ഗുരുവായൂരപ്പനെ കാണാൻ ക്യൂ നിൽക്കണം, അതിനൊപ്പം തന്നെ എനിക്ക് വിശക്കുകയും ചെയ്യണം, അപ്പം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്ന് പറഞ്ഞപ്പോൾ അന്ന് ശിവേലിയിൽ ശിവേലി കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാവുമല്ലോ, എന്തു ടേസ്റ്റുള്ളൊരു അപ്പം ഓടുമെന്നറിയോ, അത് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടിട്ടോ. കഴിക്കാൻ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരെണ്ണമല്ല, എൻ്റെ വിശപ്പ് തീരുന്ന വരെയുള്ള അപ്പം എനിക്ക് കഴിക്കാൻ കിട്ടി. എനിക്ക് രണ്ട് മൂന്നെണ്ണം എൻ്റെ കയ്യിൽ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇളയിച്ചിക്ക് ഇളയിച്ചയുടെ ഇളയിച്ചയുടെ കയ്യിലുള്ള അപ്പവും കൂടെ ഇളയിച്ച എനിക്ക് തരുകയുണ്ടായിട്ടോ. അതൊക്കെ എനിക്കൊരു ഇതൊക്കെ ഒരു എല്ലാവർക്കും നടക്കുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷെ എനിക്കെന്തോ അതൊക്കെ ഭയങ്കര ഓർമ്മകളായിട്ട് കിടക്കുന്ന കേട്ടോ ഗുരുവായൂർ. പിന്നെ അമ്മയ്ക്ക് ഏറ്റവും എൻ്റെ അമ്മയുടെ ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഒരു വീടെടുത്ത് താമസിക്കാന്നാണ്. കാരണം അങ്ങനെയെങ്കിലും ഗുരുവായൂരപ്പനെ എന്നും കാണാലോ എന്നുള്ളൊരു ഇതായിട്ടോ. ദൈവം സഹായിച്ച് എനിക്ക് എപ്പോഴെങ്കിലും അത് എൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റട്ടെ. പിന്നെ എന്താ, ഗുരുവായൂർ ഞാനും മേമിയും ചേച്ചിയൊക്കെ ആയിട്ടാണ് പോയത്. ഞാനും മേമിയും അമ്മയും ചേച്ചിയും കൂടെയാണ് പോയത് കേട്ടോ. അന്ന് നല്ല ദർശനം കിട്ടി ഞങ്ങൾക്ക്. ഉള്ളിൽ പോയിട്ട് പിന്നെ ഒരുപാട് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റില്ല. ഫോട്ടോസ് എടുത്തു കേട്ടോ, ദർശനം കഴിഞ്ഞിട്ട് എടുത്തു. ഇത് അന്നദാനത്തിനുള്ള ക്യൂ ആട്ടോ. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് അന്ന് അന്നദാനം നല്ല രീതിക്ക് വയറ് നിറച്ച് കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അനു ചേച്ചിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കൊടുത്ത് അവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരുന്ന് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങളിവിടുന്ന് പോയത് രാവിലെ ആറരയ്ക്ക്, തിരിച്ചെത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടോ. കാരണം ഞങ്ങൾക്ക് അവിടുന്ന് വരാൻ തോന്നുന്നില്ല. അത്രയും അത്രയും എങ്ങനെയാണ് സമയം അവിടെ നിന്ന് ഓടിപ്പോയെന്ന് എനിക്കറിയില്ല. ഒരു രണ്ടര രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ ക്യൂ നിന്നുവെങ്കിലും അന്നും ഞങ്ങൾക്ക് ക്ഷീണമായിട്ടേ തോന്നിയില്ല. ആർക്കും ക്ഷീണമായിട്ട് തോന്നിയില്ല കേട്ടോ. എനിക്ക് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴെനിക്ക് കാല് വേദനിക്കാൻ തുടങ്ങി. അതുവരെ എനിക്ക് ആ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല, ഓടിച്ചാടി നടക്കുമായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് ദർശനം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള ശേഷം ഒന്നര വരെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യം സഹായിച്ച് ഞങ്ങൾക്ക് ഒരു മണിക്ക് കയറാൻ പറ്റിട്ടോ. ഒന്നര കഴിഞ്ഞാൽ പിന്നെ അവിടെ കലശമൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെയുള്ള ദർശനം മൂന്നരയ്ക്കായിരുന്നു. ഞങ്ങൾക്ക് എന്തോ നന്നായിട്ട് തൊഴുതാൻ പറ്റിയിട്ടോ. ഞങ്ങൾ മൂന്നരയ്ക്ക് കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു മണി ഒന്ന് ആ ഒരു മണി ടൈമിനൊക്കെ ഞങ്ങൾക്ക് കയറാൻ പറ്റി. ഒന്നര ആകുമ്പോഴേക്കും ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. ഇതെൻ്റെ കല്യാണം കഴിഞ്ഞ മണ്ഡപമാന്ന് പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യാം കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഭയങ്കര നൊസ്റ്റു. ചിറ്റൂർ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്തു. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി എങ്കിലും ഗുരുവായൂർ പോകുമ്പോൾ ഒരു പ്രത്യേകത ആണല്ലോ. അവിടെ എല്ലാവരും അതാ കുട്ടി കണ്ടോ, അൺഎക്സ്പെക്റ്റഡ് കളിക്കണൊക്കെ വീഡിയോ എടുത്താട്ടോ. ഇതാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ മണ്ഡപം. എനിക്കന്നൊന്നും ഓർമ്മ പോലും ഇല്ല. ഞാൻ എന്നിട്ട് അഞ്ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, അഞ്ചേച്ചി വീഡിയോ എടുക്കാം കേട്ടോ. അഞ്ചേച്ചിയുടെ അടുത്ത് പറയുമായിരുന്നു, എൻ്റെ കല്യാണം കഴിഞ്ഞത് ഇവിടെയല്ലേ ഇവിടെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ സന്തോഷത്തിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. എനിക്കെന്തൊക്കെയോ ഓർമ്മകൾ എൻ്റെ തലയിൽ കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് സമാധാനത്തോടെ ഗുരുവായൂരപ്പനെ കണ്ട് സന്തോഷത്തോടെ എല്ലാവർക്കും നല്ലത് തരത്തണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ മമ്മിയൂർ പോകാൻ തൊഴാൻ പറ്റിയില്ല. പിന്നെ ഈ വീട് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം മുന്നേ ഞങ്ങൾ വീണ്ടും ഗുരുവായൂർക്ക് പോയിട്ടോ. അന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഒരു വട്ടം കൂടെ ഗുരുവായൂരപ്പനെ കാണണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. പക്ഷെ അതും നടന്നു കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് ഞാനും മഞ്ജുച്ചി മേമി ഞങ്ങളുടെ ഫാമിലി അച്ഛയുടെ ഫാമിലി എല്ലാവരും കൂടെ ആയിട്ട് ഒന്നും കൂടെ ഗുരുവായൂർ പോയി തൊഴാനുള്ളതായിട്ടോ. ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ഓർമ്മ വന്നത്. പറ അതാ ഞാൻ പറഞ്ഞു കേട്ടോ. തിരിച്ചു വരുമ്പോൾ പരിപ്പുവടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ. അങ്ങനെ കാറിൽ കുറേ നേരം എനിക്ക് തോന്നുന്നു ആർക്കും കയറുന്ന മുന്നേ ഗുരുവായൂരപ്പനെ കാണുന്ന മുന്നേ വരെ ക്ഷീണമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ചെറിയ രീതിക്ക് ഉറക്കവും, അതങ്ങനെയാണല്ലോ, നമ്മൾ അത്രയും ആഗ്രഹിച്ച് നിന്ന് കണ്ട് തൊഴുത് വരുമ്പോൾ ഒന്നും നമുക്ക് ക്ഷീണമൊന്നും അറിയില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴാണല്ലോ നമുക്കെല്ലാം വരിക. അങ്ങനെ ചെറിയ ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് എന്തൊക്കെയോ പൂരമൊക്കെ ഉള്ള ടൈമായല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പൂരത്തിൻ്റെ എത്ര എത്ര വട്ടമാണ് ഞങ്ങൾ ആനയെ കണ്ടതെന്നറിയോ? കുറേ വട്ടം ആനകളെ കണ്ടു കേട്ടോ ഞങ്ങൾ. പോകുന്ന വഴിക്കാണെങ്കിൽ കുറേ വട്ടം ആന കണ്ടു. എനിക്ക് തോന്നുന്നു ഉത്രാളിക്കാവിൻ്റെ ടൈമൊക്കെയുള്ള ഇത് കുറേ ദിവസമായിട്ട് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്ത് ഇന്നാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അന്ന് കുറേ പൂരത്തിൻ്റെ ആനകളെയൊക്കെ കണ്ടു. പിന്നെ എന്താ ആ അങ്ങനെ നല്ല രീതിക്ക് ആ ഇത് നമ്മുടെ പട്ടാമ്പി പാലാണ് കേട്ടോ. ഇവിടെ കാക്കകളൊക്കെ ഇമ്മാതിരി കാക്കകളാണെന്നറിയോ? ഞാൻ എന്താ പറയുന്നത് കാക്കപ്പാലാണോ തോന്നുന്നു എന്നൊക്കെ പറയുന്നു കേട്ടോ. അതങ്ങനെ സൂം ചെയ്തിട്ട് കാണിക്കണേ. അതങ്ങനെ ഞങ്ങൾ എന്താ പറയുക, നല്ല രീതിയിൽ തൊഴുത് നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് അന്നത്തേത്. കാരണം ഒട്ടും പ്രതീക്ഷയില്ല, അന്ന് പോകാൻ പറ്റുമെന്നും പ്രതീക്ഷയില്ല. നല്ല രീതിക്ക് ഗുരുവായൂരപ്പനെ കണ്ട് സംസാരിച്ചു. സംസാരിക്കാനായിട്ടൊന്നുമില്ല, പറയാനായിട്ട് ഒരുപാടെങ്കിലും അവിടെ പോയിട്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു.
അപ്പോൾ അത്രയ്ക്കുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ തെറ്റ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരും tata, bye bye, take care.